നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രളയം വന്നു പോയായിരുന്നു. നമ്മൾ നാട്ടിലില്ലെങ്കിൽ പോലും രാപ്പകലില്ലാതെ നാട്ടിലോട്ട് വിളിക്കുകയും ഇവിടെ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഇതെല്ലാം ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നല്ലേ. നമ്മളൊത്തിരി പേരെ വിളിക്കുകയും വിശേഷങ്ങൾ അന്വേഷിക്കുകയും അവരുടെ സുഖ വിവരങ്ങളെല്ലാം അന്വേഷിക്കുകയും അവർക്ക് വേണ്ടുന്നതെല്ലാം ഈ ഗൾഫ് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പം ബഹ്റിൻ, ഒമാൻ, ദുബായ് ഒക്കെ പ്രളയത്തിൽ മുങ്ങുന്നൊരവസ്ഥ അല്ലേ? പല മരണങ്ങൾ വരെ നടന്നേക്കുന്നത്. പക്ഷേ എൻ്റെ ചിന്തയിൽ വന്നൊരു കാര്യം, നാട്ടിൽ നിന്നൊക്കെ എത്ര പേര് നമ്മളെ ഒന്ന് വിളിച്ച് തിരക്കി. ഏ ശരിക്കും സുഹൃത്തുക്കൾ അത് വേണം ഇത് വേണം അങ്ങനെയുള്ള സാധനങ്ങൾ വേണം അത് വേണമെന്നും പറഞ്ഞൊക്കെ എത്രയോ ഫോൺ കോളുകളും മെസ്സേജുകളൊക്കെയാണല്ലേ. പക്ഷേ ഈ ഒരു അവസ്ഥകളൊക്കെ വരുമ്പോഴത്തേക്ക് പ്രവാസികളെ എത്ര സുഹൃത്തുക്കളെ ഓർക്കുന്നുണ്ട്. ഏ പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ഇന്നലെ വിളിച്ചായിരുന്നു, അളിയ എന്തുകൊണ്ട് വിശേഷം. അവ എപ്പോഴും വിളിക്കുന്നതൊന്നുമല്ല. അവൻ്റെ പേര് ഹരീഷ്. അവൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ കൂടി എൻ്റെ വീട്ടിൻ്റെ അടുത്തെത്തുന്ന സമയത്ത് എന്നെ വിളിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ നല്ലൊരു കൂട്ടുകാരൻ. എത്ര പേരെ നിങ്ങൾ വിളിക്കുന്നുണ്ട്? അവൻ വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കിയപ്പോഴത്തേക്ക് നല്ല സന്തോഷം. ഈ ഒരു സമയത്ത് എത്ര പേര് വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട് എങ്ങനെയുണ്ട് കാര്യങ്ങളെന്നൊക്കെ? അങ്ങനെയൊക്കെ അനുഭവമുള്ളവർ ഒന്ന് കമൻറ്റിൽ വരണേ. പ്രവാസികൾ എന്നും പ്രവാസികൾ തന്നെയാണല്ലേ. എന്നാലും സന്തോഷത്തോടെ സ്നേഹത്തോടെ മുമ്പോട്ട് പോകാം.